എല്ലാ മാധ്യമ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ഇന്നിങ്ങനെ ഒരു പത്രസമ്മേളനം വിളിക്കാനുണ്ടായ സാഹചര്യം വ്യാപാരി വ്യവസായി ഏകോപന സമിതിയായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന സാമ്പത്തിക ബാധ്യതകളുമായിട്ട് ഉള്ള കാര്യങ്ങൾ വിശദീകരിക്കുന്നതിന് വേണ്ടി മുന്നൂറ്റി എഴുപത്തൊന്നോളം ആളുകൾക്ക് കേളകത്തെ വ്യാപാരി വ്യവസായി ഏകോപന സമിതി കേളക യൂണിറ്റ് കൊടുക്കാനുള്ള സാമ്പത്തിക ഇടപാടുകളുടെ കാര്യങ്ങൾ വിശദമായിട്ട് ചർച്ച ചെയ്യുന്നതിനും ആ കാര്യങ്ങൾ ജനങ്ങളെയും വ്യാപാരി മെമ്പർമാരെയും അറിയിക്കുന്നതിന് വേണ്ടിയും അതുപോലെ തന്നെ ഇവിടെ നിലവിലുള്ള ആക്ഷൻ കമ്മിറ്റി ആയിട്ടുള്ള ചില കാര്യങ്ങൾ ധാരണയായേക്കുന്ന കാര്യങ്ങൾ അറിയിക്കുന്നതിന് വേണ്ടിയിട്ടുമാണ് ഇന്നത്തെ പത്രസമ്മേളനം. ആദ്യമായിട്ട് പറയാനുള്ളത്, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തന്നെ അന്നത്തെ ചെയർമാനായിരിക്കുന്ന കാടായം വർഗീസ് ചേട്ടൻ്റെ അധ്യക്ഷതയിൽ ചേർന്ന ജനറൽ ബോഡി മുന്നൂറ്റി മുപ്പത്തൊന്ന് ആളുകൾ ഒപ്പിട്ട ജനറൽ ബോഡി ഈ വ്യാപാരഭവൻ ബിൽഡിംഗ് വിറ്റിട്ടാണെങ്കിലും കടങ്ങൾ വീട്ടാൻ തീരുമാനിക്കുന്നൊരു സാഹചര്യം ഉണ്ടായി. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ രജീഷ് ബൂൺ നേതൃത്വം കൊടുക്കുന്ന ഭരണസമിതി വന്നതിന് ശേഷം അതിൻ്റെ കാര്യങ്ങളുമായിട്ട് മുമ്പോട്ട് പോകുന്ന സാഹചര്യം ഉണ്ടായി. അതിൻ്റെ അടിസ്ഥാനത്തിൽ തുടർന്ന് ട്രസ്റ്റ് ഒഴിവാകുകയും എല്ലാ പേപ്പറുകളും ഏകോപന സമിതിയുടെ പേരിലേക്ക് മാറുന്നൊരു സാഹചര്യം ഉണ്ടായി. അതോടൊപ്പം തന്നെ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ഉത്തരവാദിത്വത്തിൽ ഈ ആക്ഷൻ കമ്മിറ്റിയുമായി ചേർന്നുകൊണ്ട് ആക്ഷൻ കമ്മിറ്റിയുടെ ആളുകളെയും കൂടെ ഉത്തരവാദിത്തത്തിൽപ്പെടുത്തിക്കൊണ്ട് ബിൽഡിങ്ങിൻ്റെ വിൽപ്പനയുടെ പങ്കാളിത്തം അവർക്ക് ഉത്തരവാദിത്തം ഏൽപ്പിച്ചു കൊടുക്കുന്നൊരു സാഹചര്യം കേളകം പോലീസ് സ്റ്റേഷനുമായിട്ട് ബന്ധപ്പെട്ട ചർച്ചയിലും വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ കമ്മിറ്റി അംഗീകരിച്ച് തീരുമാനമെടുത്തതിൻ്റെ അടിസ്ഥാനത്തിലും ഒരു എഗ്രിമെൻറ്റ് നിലവിൽ റെഡിയാക്കുന്നൊരു സാഹചര്യവും ഉണ്ടായി എന്നുള്ളതും സ്നേഹപൂർവ്വം അറിയിക്കട്ടെ. ഈ വിവരം മുന്നൂറ്റി എഴുപത്തൊന്ന് ഇടപാടുകാരെ, അതായത് പണം കിട്ടാനുള്ള ആളുകളെ അറിയിക്കുകയും അതോടൊപ്പം തന്നെ അവരുടെ കണക്കുകൾ ക്ലിയർ ചെയ്യുകയും അതിന് അതിനോടനുബന്ധിച്ച് ഈ വരുന്ന ശനിയാഴ്ച ഇരുപത്തിയെട്ടാം തീയതി ഉച്ചയ്ക്ക് മൂന്ന് മണിക്ക് മുഴുവൻ സാമ്പത്തികം കിട്ടാനുള്ള ആളുകളും വ്യാപാര ഭവനിലേക്ക് കടന്നു വന്നുകൊണ്ട് അവരുടെ പേപ്പറുകൾ, അവരുടെ കയ്യിലുള്ള ബുക്കുകൾ, രേഖകൾ ഹാജരാക്കി കണക്കുകൾ ക്ലിയർ ചെയ്ത് ഒത്തുനോക്കി പോവുകയും ചെയ്യുന്നൊരു സാഹചര്യം ഉണ്ടാക്കിയെടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഒരു പത്രസമ്മേളനം. അപ്പോൾ ഇതൊരു അറിയിപ്പ് കൂടിയാണ്. കാരണം എന്ന് വെച്ചാൽ മുഴുവൻ മുഴുവൻ പണം കിട്ടാനുള്ള ആളുകളും ഈ വരുന്ന ശനിയാഴ്ച ഇരുപത്തിയെട്ടാം തീയതി മൂന്ന് മണിക്ക് വ്യാപാര ഭവൻ ഹാളിലേക്ക് എത്തിച്ചേരണം എന്നുള്ളതാണ് പ്രത്യേകമായിട്ട് പറയാനുള്ളത്. സാമ്പത്തിക ബാധ്യതകൾ തീർക്കുന്നതിന് വേണ്ടി ഇവിടെ ചെയ്യാനുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏകോപന സമിതിയുടെ ബിൽഡിങ് വിറ്റ് ആളുകൾക്ക് പണം കൊടുക്കുക എന്നുള്ളതാണ്. അതിന് വ്യാപാരി വ്യവസായിയുടെ ഭാഗത്തുനിന്നും മെമ്പർമാരുടെ ഭാഗത്തുനിന്നും പൂർണ്ണ സമ്മതമാണ് എന്നുള്ളതാണ് പ്രത്യേകമായിട്ട് പറയാനുള്ളത്.
ഞാൻ പത്രസമ്മേളനത്തിൽ
ഇനി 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 പ്രധാനമായിട്ട് പറയാനുള്ളത് അതിൻ്റെ മറ്റ് നടപടികളിലേക്ക് എങ്ങനെയാണ് കടക്കേണ്ടതെന്നുള്ളത് സംയുക്തമായിട്ട് ഞങ്ങൾ ആലോചിച്ചിട്ടുണ്ട്. ആ കാര്യങ്ങൾ വളരെ വിശദമായിട്ട് വിശദീകരിക്കുന്നതിന് വേണ്ടിയിട്ടാണ്, മുന്നൂറ്റി എഴുപത്തൊന്ന് ആളുകൾക്ക് മനസ്സിലാകുന്നതിന് വേണ്ടിയിട്ടാണ് ശനിയാഴ്ചത്തെ മീറ്റിംഗ് വിളിച്ചു ചേർത്തേക്കുന്നതെന്നുള്ളത് അറിയിക്കുന്നു. ബാക്കി കാര്യങ്ങൾ ആക്ഷൻ കമ്മിറ്റിയുടെ ലീഡറായിട്ടുള്ള രാജൻ കൊച്ചൻ കൊച്ചിൻ പറയുന്നതായിരിക്കും.
കേരളത്തെ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയിൽ നിന്ന് പഴയകാല നമ്മുടെ നേതാക്കന്മാരിൽ നിന്ന് ചെറിയ പിഴവുകൾ പറ്റിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരുപാട് കാലമായി ഇതിങ്ങനെ പെൻഡിങ്ങിൽ പല ഒരുപാട് ഒരു മുന്നൂറ്റി എഴുപത്തി ചില്ലറ ആൾക്കാർക്ക് പൈസ കിട്ടാനുണ്ട്. അതിനൊരു തീരുമാനമില്ലാതിരിക്കുകയായിരുന്നു. അങ്ങനെ ഇരിക്കുന്ന സാഹചര്യത്തിലാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് രജീഷ് ബൂൺ വന്ന് ചാർജ് എടുക്കുന്നതും അതിൻ്റെ ആ തൻ്റെ ഇടത്തോടു കൂടിയിട്ട് ഇതിൻ്റെ കാര്യങ്ങൾക്ക് മുന്നോട്ട് ഞങ്ങളായിട്ട് പറഞ്ഞ് അതിനുള്ള സംഭാഷണങ്ങളും ഇതിലും അനുബന്ധ ചർച്ചകളും നടത്തി ഞങ്ങൾ അതിൻ്റെ ഒരു നല്ലൊരു രീതിയിലും നല്ലൊരു ഇടപാടിലും ഇത് മുന്നോട്ട് പോകും എന്നുള്ളത് നമുക്ക് തോന്നി. അങ്ങനെയാണ് വെച്ചെങ്കിൽ മൂപ്പര് അതിനെ മറ്റുള്ളവർക്ക്, പാവപ്പെട്ട ആൾക്കാർക്ക് പൈസ കൊടുക്കാൻ തയ്യാറാവും എന്നുള്ള രീതി വന്നു. അങ്ങനെയാണ് പഴയ ചെയർമാനടക്കം ഇരുന്നു കൊണ്ട് ബിൽഡിംഗ് വിൽപ്പന നടത്തി പണം തിരിച്ചു കൊടുക്കാം എന്നുള്ള രീതിയിലും അതിനുള്ള ആസൂത്രണങ്ങളെല്ലാം ചെയ്തു. അതിൻ്റെ വെളിച്ചത്തിൽ ഇപ്പോൾ എല്ലാ ആൾക്കാർക്കും പൈസ ഒരുമിച്ച് അവരുടെ എല്ലാ ഇടപാടുകളും വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ എല്ലാ ഇടപാടുകളും തീർക്കണം എന്നുള്ള രീതിയിൽ ആകെ ഇരിക്കുന്ന ഈ സ്വത്തുക്കളെല്ലാം വിറ്റ് അതിൻ്റെ പൈസ കൊണ്ട് ഞാൻ സംയുക്തമായി എല്ലാവർക്കും ഇത് ഉപകാരത്തിലെത്തും എന്നുള്ള ധാരണയിൽ ഇപ്പോൾ നിങ്ങളിത് മുന്നോട്ട് ഇന്ന് ഈ പത്രസമ്മേളനം വിളിച്ചിരിക്കുന്നത്. അത് വളരെ ഭംഗിയായി തീരും എന്നുള്ള ഒരു വിശ്വാസത്തിലാണ് ഞങ്ങളുള്ളത്. അതിൽ നമുക്ക് ഈ പൈസ കിട്ടാനുള്ള ആൾക്കാരെല്ലാവരും ഈ വെള്ളിയാഴ്ച വ്യാപാരഭവനിൽ, അല്ല സോറി ശനിയാഴ്ച വ്യാപാരഭവനിൽ വെച്ച് മൂന്ന് മണിക്ക് വെച്ചിട്ടുള്ള മീറ്റിങ്ങിൽ എല്ലാവരും പങ്കെടുത്ത് അവരുടെ പൈസയുടെ കറക്റ്റ് കണക്ക്, കറക്റ്റ് രേഖകളും കൊടുന്ന് അത് അവിടെ മെൻഷൻ ചെയ്ത് നമുക്കതിനൊരു തീരുമാനം എടുക്കണം.
ശനിയാഴ്ച.
അപ്പോൾ അതിന് അതിന് വേണ്ടിയാണ് ഈ പത്രസമ്മേളനം നമ്മളൊന്ന് വിളിച്ചിരിക്കുന്നത്.
നമ്മുടെ മേഖലയിൽ വ്യാപാര വ്യവസായം മാത്രമല്ല, ഈ ഫൈനാൻസിയേഴ്സ് ഒക്കെ ഒരുപാട് പേർക്ക് സാമ്പത്തിക പ്രശ്നമായി ഉണ്ടായത് കാരണം ഒരുപാട് പൈസ ഈ സാമ്പത്തിക ക്രമക്കേടായിട്ട് ആൾക്കാർക്ക് കിട്ടാനുണ്ട്. പക്ഷേ വ്യാപാര വ്യവസായിയുടെ ഒരു ചെറിയ തുകയാണെങ്കിലും ആൾക്കാർ അർപ്പിച്ച വിശ്വാസം കാത്തു സൂക്ഷിക്കണം എന്നുള്ള ഒറ്റ ഉദ്ദേശം കൊണ്ട് നമ്മുടെ ഏക ആസ്തിയായ ബിൽഡിംഗ് വിൽക്കാനുള്ള പ്രവൃത്തിയിലേക്കാണ് നമ്മൾ കടന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൽ നമുക്ക് പറ്റിയ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ
നമുക്കില്ലേ ഈ ചർച്ച ചെയ്ത സ്ഥലത്തിൻ്റെ കാര്യം സംബന്ധിച്ചിരുന്നു കുറച്ച് ആൾക്കാർ സ്ഥലങ്ങളൊക്കെ വിൽക്കുന്നുണ്ട്, അത് നോക്കണം, ഒന്ന് കാശ്
മുൻ ഭരണസമിതികളുടെ ചിട്ടിയും ആഴ്ചക്കുറിയും പോലുള്ള സംഭവങ്ങൾ കാരണം, സാമ്പത്തിക ക്രമക്കേടുകൾ കാരണം, അതിൻ്റെ അച്ചടക്കമില്ലായ്മയായിരിക്കും, സാമ്പത്തിക അച്ചടക്കമില്ലായ്മ കാരണം ഒരുപാട് ബാധ്യത വന്നിട്ടുണ്ട്. അത് പയ്യെ ക്യാഷ് അവർക്ക് കിട്ടാനുണ്ട് ഒരുപാട് പേർക്ക്. അപ്പോൾ ഇനി വേറൊരു ഭരണസമിതി വന്നിട്ട് ഇതെല്ലാം അട്ടിമറിക്കപ്പെടുന്നതിന് മുമ്പായിട്ട് നമുക്ക് ഈ പ്രശ്നം സോൾവ് ചെയ്യണം.
ഉണ്ട്. സ്ഥലം ബിൽഡിംഗ് മാത്രമല്ല, ആൾക്കാർ സ്ഥലങ്ങൾ വിൽക്കുന്നുണ്ട്, കുറച്ച് പഴയ നേതാക്കന്മാരുടെ കയ്യിൽ.
അപ്പോൾ ഈ പ്രശ്നം സോൾവ് ചെയ്യുമ്പോൾ ഇപ്പോൾ സമരസമിതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ നീറ്റായിട്ടുള്ള ആൾക്കാരാണ്.
അതൊന്ന് നോക്കണം.
വ്യാപാര വ്യവസായിയുടെ ഇപ്പോഴത്തെ ഭരണസമിതിക്കും ഇതെങ്ങനെയെങ്കിലും നമ്മുടെ സാമ്പത്തികം കൊടുത്തു തീർത്ത് സോൾവ് ചെയ്യാനാണ് ആഗ്രഹം. അപ്പോൾ പുതിയൊരു ഭരണസമിതി വന്ന് ഇതെല്ലാം അട്ടിമറിക്കപ്പെടുന്നതിന് മുമ്പ് തന്നെ ഇതെല്ലാം പെട്ടെന്ന് സംഭവിക്കണം. അപ്പോൾ കിട്ടാനുള്ളവർക്ക് നമ്മളെ പേപ്പറുകളൊക്കെ വെച്ച് നോക്കുമ്പോൾ ഒരുപാട് അതിൻ്റെ അകത്ത് വ്യത്യാസങ്ങൾ കാണുന്നുണ്ട്. അപ്പോൾ കിട്ടാനുള്ളവർ അവരുടെ രേഖയായിട്ട് വന്നിട്ട്, ഇനി അവർക്ക് ഡയറക്റ്റ് വരാൻ പറ്റിയില്ലെങ്കിൽ അവരുടെ രേഖയായിട്ട് വേറെ ആരും വന്നാലും കുഴപ്പമില്ല. അത് ചെയ്ത് അതിൻ്റെ കിട്ടാനുള്ള സാമ്പത്തികം എത്രയാണെന്ന് നമ്മൾ കണക്കെടുക്കുകയാണ്. എന്നാലേ നമുക്ക് അടുത്ത തലത്തിലേക്ക് ഇതിനെ കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവരും വന്ന് സഹകരിക്കണം എന്ന് അഭ്യർത്ഥിക്കുന്നു.
കഴിഞ്ഞ രണ്ട് വർഷത്തോളമായിട്ടുള്ള സമരസമിതിയുടെ ഒരു സമര പോരാട്ടത്തിന് ശരിക്കും പറഞ്ഞാൽ ഫലം കണ്ടു എന്ന് തന്നെ വേണം പറയാനായിട്ട്. ഒറ്റപ്പെട്ടുള്ള ശബ്ദങ്ങൾ വനരോധനമായി മാറുന്നത് കൊണ്ടാണ് ഇങ്ങനെ ഒരു സമരസമിതി രൂപീകരിച്ച് മുന്നോട്ട് പോകേണ്ടി വന്നത്. അപ്പോൾ ആദ്യം ആദ്യം നമ്മൾ വ്യാപാരി ഓഫീസിന് മുന്നിൽ, ടൗണിൽ പത്രസമ്മേളനം, കണ്ണൂർ ജില്ലാ കമ്മിറ്റി ഓഫീസിന് മുന്നിൽ, അങ്ങനെയൊക്കെ പല സ്ഥലങ്ങളിൽ പോകേണ്ടി വന്നു. എന്തായാലും വേണ്ടില്ല, അവസാനം നിലവിലുള്ള ഭരണസമിതി രജീഷ് ഭൂണിൻ്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതി വന്നതിന് ശേഷം കാര്യങ്ങൾക്ക് ഒരു അനുകൂല നിലപാട് സ്വീകരിക്കുകയും പ്രതിസന്ധികൾ എപ്പോഴും സംഭവിക്കാം, അത് പരിഹരിക്കുക എന്നുള്ളതാണ് ഒരു ശരിയായ ഭരണകർത്താക്കളുടെ ചുമതല എന്നുള്ളതാണ് ഈ ഒരു കാര്യത്തിലൂടെ നമുക്ക് വെളിവാകുന്നത്. അപ്പോൾ പല പ്രാവശ്യം സ്റ്റേഷനിൽ പോവുക, ചർച്ചകൾ നടത്തുക, ചർച്ചകൾ ലക്ഷ്യം കാണാതെ പോവുക, വഴിമുട്ടി നിൽക്കുക, അവസാനം ഈ സ്വത്തുക്കൾ, അതായത് വ്യാപാരി സംഘടനയുടെ പേരിലുള്ള ഈ സ്വത്തുക്കൾ വിറ്റുകൊണ്ട് മാത്രമേ ഈ കടങ്ങൾ തീർക്കാൻ കഴിയൂ. കാരണം വ്യാ വ്യാപാരി കെ വി ബി എസിന് പണം വേറെ ധാരാളമായി കിട്ടാനുണ്ട്, മൂന്നര കോടി ഉറുപ്പോളം മൂന്നേകാൽ കോടി ഉറുപ്പോളം കിട്ടാനുണ്ട്. പക്ഷേ അതൊക്കെ പെട്ടെന്ന് റിയലൈസ് ചെയ്യുക എന്ന് പറയുന്നത് സാങ്കേതികമായിട്ട് വിഷമമുള്ളതുകൊണ്ട് സാധാരണക്കാരെ പാവങ്ങളുടെ പൈസ അതൊക്കെ നിരന്തരമായിട്ട് അതിപ്പോൾ ഇവിടെ പറയാൻ കഴിയില്ല. കാരണം അവർ വളരെ ചെറിയ ആൾക്കാർ അവരുടെ പണം കിട്ടാനുള്ള കണ്ണീരോടുകൂടി പറഞ്ഞ അവസ്ഥകൾ അത് നിലവിലുള്ള വ്യാപാരിയുടെ നേതാക്കൾക്കും അറിയാം, സമരസമിതിയുടെ നേതാക്കൾക്കും അറിയാം. അപ്പോൾ ഈ പ്രശ്നം പരിഹരിക്കുക എന്നുള്ളതാണ് കാര്യം. അപ്പോൾ ഈ പ്രശ്നം പരിഹരിക്കുന്നതിൻ്റെ ഒരു അവസാന ലാപ്പിൽ ഇപ്പോൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ മുൻപ് സ്റ്റേഷനിൽ വെച്ച് തീരുമാനമാക്കിയ ഒരു ചർച്ചയുടെ എഴുതപ്പെട്ട രേഖയുടെ ഫലമായിട്ട് മൂന്ന് മാസത്തിനുള്ളിൽ ഈ സ്ഥലങ്ങൾ ആർക്കെങ്കിലും വിറ്റ് വ്യാപാരിക്ക് വ്യാപാരി നേതാക്കൾക്കായിക്കോട്ടെ, ഇനിയിപ്പോൾ അല്ല സമരസമിതിക്കായിക്കോട്ടെ, കൂടുതൽ തുകയ്ക്ക് വിറ്റ് ഈ പണം റിയലൈസ് ചെയ്യുക എന്നൊരു കാഴ്ചപ്പാട് വന്ന് ഇപ്പോൾ രണ്ട് മാസത്തോളം ആകാൻ പോകുന്നു. അപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ ഒരു വിൽപ്പന നടക്കാത്ത സാഹചര്യത്തിൽ സാമ്പത്തികമായിട്ടുള്ള അവസ്ഥയുടെ പ്രത്യേകതയാണ്. അതുകൊണ്ട് സമരസമിതിയുടെ പേരിലും സംഘടനാ ഭാരവാഹികളുടെ പേരിൽ സംയുക്തമായിട്ട് ഈ കെട്ടിടം എഴുതി കൊടുത്തുകൊണ്ട് അത് വിൽപ്പന നടത്താം എന്നുള്ളതാണ് ഉദ്ദേശിച്ചത്. ഒരുമിച്ച് ഇപ്പോൾ ഒരു പെട്ടെന്നൊരു പാർട്ടി വരാത്തതിൻ്റെ ഫലമായിട്ട് ഇതിൻ്റെ ഒരു ഗുണം എന്ന് പറയുന്നത് ഈ ആക്ഷൻ കമ്മിറ്റിയിൽ ഉൾപ്പെട്ടിരിക്കുന്ന അല്ലെങ്കിൽ പണം കിട്ടാനുള്ള ആൾക്കാർക്ക് ആക്ഷൻ കമ്മിറ്റി മാത്രമല്ല അല്ലാതെ സംഘടന കൊടുക്കാനുള്ള ആൾക്കാർ ഈ മുന്നൂറ്റി എഴുപത്തൊന്ന് പേരുടെ പേരിപ്പോൾ പ്രസിഡന്റ് പറഞ്ഞു, ഇവർക്കെല്ലാവർക്കും പണം കിട്ടാനുള്ള ഒരു അവസ്ഥയിലേക്കാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. ഇതോടുകൂടി ഇപ്പം നമ്മുടെ ഒരു വിഷയമല്ല എങ്കിൽ പോലും ഒരു നിർദ്ദേശം വെക്കാനുള്ളത്, കെ വി ബി എസിൻ്റെ മുൻ ഭാരവാഹികളുടെ പേരിൽ കുറേ സ്ഥലങ്ങൾ കിടപ്പുണ്ട്. അവർ കൂടി സഹകരിച്ചുകൊണ്ട് അവർക്കൊക്കെ പൈസ കിട്ടാനുണ്ടെന്ന് പറയുന്നത് അതിപ്പോൾ നമുക്കറിയാം. ഞാനിപ്പോൾ ഒരു സംഘടന പിന്നെ വ്യാപാരിയുടെ ഒരു മെമ്പർ അല്ലാത്തതുകൊണ്ട് എനിക്കതിനെക്കുറിച്ച് കൃത്യമായിട്ട് പറയാൻ കഴിയില്ല. എങ്കിൽ പോലും അവർക്ക് കിട്ടാനുള്ള പൈസ അവർ മുതലെങ്കിലും അവർ കൈപ്പറ്റുന്ന രീതിയിലേക്ക് വന്നുകൊണ്ട്, അല്ലെങ്കിൽ അത് കഴിച്ച് ബാക്കിയുള്ള പൈസകൾ കൊടുത്ത് ഈ പ്രതിസന്ധി പരിഹരിച്ച് കേരളത്തിൻ്റെ ഒരു ചിത്രം മാറ്റിയെടുക്കേണ്ട ഒരു ബാധ്യത അവർക്കുണ്ട്. അവരത് വളരെ അനുഭാവപൂർവ്വം പരിഗണിക്കും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും കാര്യങ്ങൾ വളരെ കുഴഞ്ഞു മറിഞ്ഞ ഒരു അവസ്ഥയിൽ നിന്ന് ഇത്ര നന്നായിട്ട് വന്നിട്ടുണ്ട്. എന്തായാലും നമ്മൾ ഒരു തീരത്തോടെടുത്തു ഈ അടുത്ത ദിവസം തന്നെ. അതുകൊണ്ടാണ് മുൻപ് പറഞ്ഞത്, ഇപ്പം കഴിഞ്ഞ ഇന്നലെ ഒരു മീറ്റിംഗ് ഇരുന്നു. ഇന്നലെ മീറ്റിംഗ് ചെയ്യുമ്പം കഴിഞ്ഞ ഒരു യോഗത്തിൽ നൂറ്റി മുപ്പത് നൂറ്റി നാൽപ്പത് പേരോളം പങ്കെടുത്തായിരുന്നു ആക്ഷൻ കമ്മിറ്റിയിൽപ്പെട്ട ആൾക്കാർ. ആക്ഷൻ കമ്മിറ്റിയിൽപ്പെട്ട ആൾക്കാരും പണം കിട്ടാനുള്ളവരും അവരെഴുതി വെച്ചിരിക്കുന്നൊരു തുകയുണ്ട്. അപ്പോൾ ഈ തുകയുടെ ഒരു ജെന്യൂനിറ്റി നമുക്ക് പരിശോധിക്കേണ്ടതുണ്ട്. അതുകൊണ്ടാണ് ഇരുപത്തി എട്ടാം തീയതി മൂന്ന് മണിക്ക് വ്യാപാരഭവൻ ഹാളിൽ വെച്ചിട്ട് ഡോക്യുമെൻറ്റ്സ് പ്രൊഡ്യൂസ് ചെയ്യാൻ പറയുന്നത്. ഡോക്യുമെൻറ്റ്സ് പ്രൊഡ്യൂസ് ചെയ്യാൻ പറയുന്നത് മറ്റൊന്നും കൊണ്ടല്ല, ഇപ്പം പതിനായിരം എന്ന് പറഞ്ഞ് എഴുതിയിരിക്കുന്ന തുക ചിലപ്പം അവരൊരു പൂജ്യം എഴുതി കൂട്ടി ചിലപ്പം ഒരു ലക്ഷം ആയിട്ടുണ്ടാവും. ആരും അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നൊരു തെറ്റൊന്നും അല്ലത്. അപ്പോൾ അതിൻ്റെ ഒരു ജെന്യൂനിറ്റി നമുക്ക് പരിശോധിക്കേണ്ടതുണ്ട്. അതുകൊണ്ടാണ് ഇരുപത്തി എട്ടാം തീയതി വെള്ളിയാഴ്ച വ്യാപാരഭവൻ ഹാളിൽ വെച്ചിട്ട് മൂന്ന് മണിക്ക് എല്ലാ പണം കിട്ടാനുള്ള എല്ലാ ആൾക്കാർക്കും അവർക്ക് കിട്ടാനുള്ള ഇപ്പോൾ എഫ് ഡിയുടെ റെസിപ്റ്റ് ആയിക്കോട്ടെ, ആഴ്ചക്കുറിയുടെ ആയിക്കോട്ടെ, ഏതിൻ്റെ ആണെങ്കിലും അതിൻ്റെ ഡോക്യുമെൻറ്റ്സ് പ്രൊഡ്യൂസ് ചെയ്തുകൊണ്ട് അതിൻ്റെ ഒരു ക്ലാരിറ്റി വരുത്തുക. ക്ലാരിറ്റി വരുത്തുമ്പോൾ എന്തായാലും കുറച്ചും കൂടെ പണം കൊടുക്കാനുള്ള പൈസയുടെ കണക്ക് കുറച്ചും കൂടെ കുറയും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ഒരു ഒരു ഒന്നോ ഒന്നര മാസത്തിനുള്ളിൽ, ചിലപ്പോൾ മാക്സിമം ഒരു രണ്ട് മാസത്തിനുള്ളിൽ നമുക്ക് ഈ പ്രശ്നം പൂർണ്ണമായിട്ടും പരിഹരിക്കാം. വീണ്ടും ജനങ്ങളെ സംബന്ധിച്ച് അവർക്ക് ആശ്വാസകരമാവും. ഈ സംഘടനയ്ക്ക് കൂടുതൽ ശക്തമായിട്ട് മുന്നോട്ട് പോകാൻ കഴിയും. കാരണം വ്യാപാരി വ്യവസായി സംഘടന എന്ന് പറയുന്നത് അത് ജനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒന്നാണ്. വ്യാപാരി വ്യവസായി സംഘടന ശരിയായ രീതിയിൽ ഇവിടെ നിലനിൽക്കേണ്ടത് ഈ നാട്ടുകാരുടെ ആവശ്യമാണ്. കാരണം ഇത് രണ്ട് രണ്ടല്ല, കപ്പു സോസറും പോലെ പരസ്പര പൂരകങ്ങളായിട്ട് നിൽക്കേണ്ടതാണ്. ഈ പ്രതിസന്ധി മാറിയാൽ മാത്രമേ ഒന്നിലും തുടങ്ങാനാവുള്ളൂ. അപ്പം അതിനുള്ള ഒരു അറിയിപ്പാണ് ഇപ്പം ഇന്നത്തെ ഈ വാർത്താ സമ്മേളനത്തിലൂടെ ഞങ്ങൾ നിങ്ങളുടെ മുന്നിൽ വെക്കുന്നത്. വേറെന്താ ഉള്ളത്? വേറെ ആ എല്ലാവരും സഹകരിക്കുക ആ കാര്യമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട്. ഇതൊരു അറിയിപ്പാണ്.
നമ്മളുടെ സാമ്പത്തിക പ്രദർശ പ്രശ്നങ്ങൾക്കെല്ലാം ഇപ്പം ദേണ്ടെ ഒരു കരയിൽ അടുക്കാൻ പോവുകയാണ്. കാരണം ഈ ഇരുപത്തെട്ടാം തീയതി മൂന്ന് മണിക്ക് പണം കിട്ടാനുള്ള എല്ലാവരും വ്യാപാരഭവനിൽ എത്തിച്ചേരണം. അവരുടെ എല്ലാം ഡോക്യുമെൻറ്റ്സ് കൊണ്ട് എടുത്തുകൊണ്ട് എല്ലാവരും വരണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. നമ്മളുടെ പ്രശ്നങ്ങളെല്ലാം തീരാൻ പോവുകയാണ്. അതുകൊണ്ട് എല്ലാവരും ഇതൊരറിയിപ്പായിട്ട് കേൾക്കണം.
പ്രധാനമായിട്ടും വേറൊരു കാര്യം കൂടെ പറയാനുള്ളതെന്ന് വെച്ചാൽ, വ്യാപാരി വ്യവസായി ഏകോപന സമിതിക്ക് ഇതുപോലുള്ളൊരു അപജയം ഉണ്ടാകാനുള്ള കാരണം, ഇതിനു മുൻപ് വർഷങ്ങളോളം ഭരിച്ച ഭരണസമിതി സാമ്പത്തിക അച്ചട അച്ചടക്കമില്ലാത്ത രീതിയിൽ പ്രവർത്തിച്ച് മുമ്പോട്ട് പോയതിൻ്റെ പരിണിത ഫലമാണ് ഇതുപോലത്തെ വീഴ്ചകൾ വരാനുണ്ടായ കാരണം. പിന്നീട് അത് തുടർന്ന് പോകുന്ന ഭരണസമിതി അത് കൺട്രോൾ ചെയ്ത് മുമ്പോട്ട് കൊണ്ടുപോകാൻ വേണ്ടി പറ്റും എന്ന വലിയ പ്രതീക്ഷയിലായിരുന്നു. അതിനകത്ത് സംഭവിച്ച വീഴ്ച എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ നടന്ന പ്രളയവും അതുപോലെ തന്നെ കൊറോണയും ഒക്കെ വന്ന് നമ്മുടെ സാമ്പത്തിക മേഖല, നോട്ട് നിരോധനമൊക്കെ വന്ന് സാമ്പത്തിക മേഖല തളർന്നു പോയതിൻ്റെ ഭാഗമായിട്ടാണ് പിന്നീട് അത് രൂക്ഷമായിട്ട് മുമ്പോട്ട് പോയത്. എങ്കിൽ പോലും അന്നത്തെ കാലത്ത് എന്തെങ്കിലും ക്രമക്കേടുകളോ കാര്യങ്ങളോ നടന്നിട്ടുണ്ടോ എന്നുള്ളതും ഈ പ്രശ്നങ്ങൾ തീർന്നു കഴിഞ്ഞാൽ കുടിശ്ശിക നിവാരണം, കുടിശ്ശിക പിരിക്കുന്ന കാര്യത്തിലുള്ള മുൻതൂക്കവും അതുപോലെ തന്നെ മുൻകാലങ്ങളിൽ എന്തെങ്കിലും ക്രമവിരുദ്ധമായിട്ടുള്ള പിന്നെ സാമ്പത്തിക ക്രമക്കേടുകൾ നടന്നിട്ടുണ്ടോ എന്നുള്ളതും ഈ ഭരണസമിതി പരിശോധിക്കാൻ വേണ്ടി നിർബന്ധിതരായിട്ട് മുമ്പോട്ട് വരും എന്നുള്ളതും കൂടെയാണ് പ്രധാനമായിട്ടും പറയാനുള്ളത്.
കേരളത്തെ യൂണിറ്റ് പ്രസിഡന്റ് പറഞ്ഞ പോലെ മുൻകാല ഭരണസമിതികൾ ചെയ്യേണ്ട ഉത്തരവാദിത്വം ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒഴിഞ്ഞു ഒഴിഞ്ഞു മാറുകയും ധാരാളം ക്രമക്കേടുകൾ, അങ്ങനെ തന്നെ പറയേണ്ടി വരും, ധാരാളം ക്രമക്കേടുകൾ വരുത്തുകയും വ്യാപാരിയുടെ സ്വത്തുവകകൾ സ്വന്തം പേരിൽ എഴുതി മേടിക്കുകയും ചെയ്തിട്ടുള്ളവർ അത് തിരിച്ച് സംഘടനയെ ഏൽപ്പിക്കുകയും സംഘടന അത് വിറ്റ് സംഘടനയുടെ ആസ്തി കൂട്ടുകയും ഈ പറഞ്ഞ പോലെ നിക്ഷേപകരുടെ പണം തിരിച്ചു കൊടുക്കാനുള്ള സംവിധാനം ഒരുക്കുക. അപ്പോൾ ഈ ഈ സ്വത്തുവകകൾ സ്വന്തം പേരിലാക്കിയിരിക്കുന്ന നേതാക്കന്മാരും ബാക്കിയുള്ള അനുബന്ധ ആരും ആയിക്കോട്ടെ, അവരെ തിരിച്ച് സംഘടനയെ ഏൽപ്പിക്കാനുള്ളൊരു ഉത്തരവാദിത്വം കൂടി കാണിക്കണമെന്നാണ് പ്രത്യേകിച്ച് എനിക്ക് കരുതി പറയാം, മെമ്പർ എന്നുള്ള നിലയ്ക്ക് പറയാനുള്ളത്.
അപ്പം ആ അപ്പോൾ ഒരു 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 റൂമോ ഒരു ഭാഗമോ വിറ്റുകൊണ്ട് പ്രശ്നം പരിഹരിക്കാനാവില്ല.
പ്രശ്നങ്ങൾ പരിഹരിക്കാം.
അങ്ങനെ പരിഹരിച്ചിട്ടുണ്ടെങ്കിൽ അത് തീരുമാനമാവില്ല.
എത്രടാ?
അതുകൊണ്ട് മൊത്തത്തിൽ വിൽപ്പന നടത്തിക്കൊണ്ട് അതിനകത്ത് ഇനിയിപ്പോൾ ചെറിയൊരു ഇപ്പം രണ്ടേ എൺപത് എന്ന് പ്രസിഡന്റ് പറഞ്ഞു. ഇപ്പം ഞങ്ങൾ ഞങ്ങളുടെ കയ്യിൽ ആ കണക്ക് അത്രയും വരില്ല. അപ്പോൾ രണ്ടേ എൺപത് എന്ന് പറഞ്ഞ ആ കണക്കിനകത്ത് ഇനിയിപ്പോൾ അതിന് ചെറിയ പൈസ കുറവോ കൂടുതൽ വന്നാൽ പോലും ആനുപാതികമായി വിതരണം ചെയ്തുകൊണ്ട് ആ പ്രശ്നം പരിഹരിക്കുക എന്നുള്ളതാണ് ഏറ്റവും കരണീയമായിട്ടുള്ള കാര്യം. മാത്രമല്ല ഇന്ന് കിട്ടേണ്ട പൈസ ഒരു അഞ്ച് വർഷം കഴിഞ്ഞ് കിട്ടിയിട്ട് കാര്യമില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു നീക്കമായിട്ട് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ എന്തായാലും ഈ ഇതിൻ്റെ പേരിൽ ഈ സംയുക്തമായിട്ട് എഴുതി വെച്ചുകൊണ്ട് പിന്നെ സ്വാഭാവികമായിട്ട് ഇനിയിപ്പം ആക്ഷൻ കമ്മിറ്റിയിൽ വരുന്ന ആൾക്കാർക്കും ഒരു ധൈര്യം വരും, ഇപ്പം ഞങ്ങളുടെ പേരിലും കൂടെയാണല്ലോ സാധനം ഉള്ളത്.
ഇപ്പോൾ വിളിക്കണ്ട.
അങ്ങനെ ചെയ്തുകൊണ്ട് പോകാനാണ് ഉദ്ദേശിക്കുന്നത്. എന്തായാലും വിൽപ്പന നടക്കും. കാരണം കേരളത്തിൻ്റെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ മോശമാണെങ്കിൽ പോലും കേളകം എന്ന് പറയുന്ന ആ സ്ഥലം ഈ സമീപ സ്ഥലങ്ങളിൽ ഏറ്റവും വാല്യൂ ഉള്ളൊരു ഏരിയയാണ്. ഇതിപ്പോൾ മുൻകാലത്ത് സംഭവിച്ച പിഴവുകൾ, ആ പിഴവുകൾ തിരുത്തുക എന്നുള്ളത് നമ്മളെ സംബന്ധിച്ച് നമ്മളെ മാർഗ്ഗമുള്ളൂ. ഇനിയിപ്പോൾ പണ്ടത്തെ
ഓഫീസ് ഓഫീസ് പോകുന്നതോടെ കേരളത്തിലെ വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഇല്ലാണ്ടാവും.
ഒരിക്കലുമില്ല,
അതെങ്ങനെയാ? ഒരിക്കലും ഉണ്ടാവില്ല.
ഇപ്പോൾ
ഒരിക്കലും അങ്ങനെ സംഭവിക്കില്ല. വ്യാപാരി വ്യവസായി ഏകോപന സമിതിയിൽ വിശ്വസി
അംഗങ്ങൾ അംഗ അംഗങ്ങളെ പകുതിയിലേറെ കുറഞ്ഞു ഇപ്പോൾ.
അല്ല അംഗങ്ങള് ഇല്ലില്ല, ഒരിക്കലുമില്ല.
അതുകൂടാതെ ഓഫീസ് കൂടി പോകുന്നതോടുകൂടി
വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ സംസ്ഥാന നേതൃത്വത്തിലും ജില്ലാ കമ്മിറ്റിയിലും കേരള കമ്മിറ്റിയിലും വിശ്വസിക്കുന്ന ആളുകൾ എവിടെയും പോവില്ല.
ഇത് യുണൈറ്റ് മർച്ചന്റ് യുണൈറ്റ് മർച്ചന്റ് ചേംബറും നിങ്ങളും തമ്മിലൊരു അഡ്ജസ്റ്റ്മെന്റ് ആണെന്നൊരു പുറത്തൊരു
ഇല്ലില്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
അങ്ങനെ
ഏകോപന സമിതിയിൽ വിശ്വസിക്കുന്ന ആളെ ഏകോപന സമിതിയിൽ തന്നെ വിശ്വസിച്ച് ഇളവുന്ന കാര്യത്തിൽ സംശയമില്ല.
ഇതിലെ ഒരു സംഘടനയും നമ്മുടെ യൂണി ഇതില് ഒരു യൂണിറ്റ് മർച്ചൻ്റോ അല്ലെങ്കിൽ വ്യാപാരി വ്യവസായമോ അങ്ങനെയുള്ള ഇതിലിപ്പോൾ നമ്മൾ ചെയ്യുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ വ്യാപാരികളുണ്ട്, അല്ലാത്ത ആൾക്കാരും എല്ലാവരും ഉണ്ട്. എല്ലാവർക്കും വേണ്ടി മാത്രമാണ് ഇപ്പോൾ നമ്മൾ ഇതിനെ ഇറങ്ങിപ്പെട്ടിരിക്കുന്നത്. നമ്മൾ എല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വെല്ലുവിളിച്ച് കഴിഞ്ഞാൽ ഇന്നൊരു പരിപാടി നടക്കുകയല്ല.
അല്ല, ഇവരുടെ ചോദ്യത്തിന് ഒരു മറുപടി കൂടെ പറയാം.
ആ
എന്താ വെച്ചാലോ, നിങ്ങൾ ഈ പറഞ്ഞ പോലെ അങ്ങനെ നിങ്ങൾ തെറ്റിദ്ധരിച്ച് ചിന്തിക്കണമെങ്കിൽ ഈ യുണൈറ്റഡ് ചേംബറിന്റെ ആളുകൾ മാത്രമായിട്ടുള്ള ആക്ഷൻ കമ്മിറ്റി ഉണ്ടാക്കണമായിരുന്നു. ഇത് മുന്നൂറ്റി എഴുപത്തൊന്ന് ആളുകൾക്ക് നീതി കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് ആക്ഷൻ കമ്മിറ്റി ഉണ്ടാക്കിയിരിക്കുന്നത്.
നിധി കിട്ടുന്ന രീതിയിലാണ് വെച്ചിരിക്കുന്നത്.
നേതാക്കന്മാർ.
അതുകൊണ്ട് അതിനകത്ത് സംശയിക്കേണ്ടതില്ല.
അതിൽ വ്യാ വ്യാപാരി വ്യവസായത്തെ ആൾക്കാരുണ്ട്, ഇതിലുണ്ട്, മറ്റേ ബി ജെ പി കമ്മ്യൂണിറ്റിൽ അവർ അവർ അവിടുത്തെ ആൾക്കാരുണ്ട്, ബി വി എസിൻ്റെ ആൾക്കാരുണ്ട്.
അത് വ്യാപാരി വ്യവസായിയുടെ മെമ്പർമാരുമുണ്ട്, V V S V V S എല്ലാവരും ഉണ്ട്.
ഇനി വേറെ കാര്യം പറഞ്ഞാല്, കേരളത്തിൽ നമ്മളെ ചരിത്രത്തിൽ എടുത്തു നോക്കുമ്പോൾ കേരളത്തിലെ ഏറ്റവും കൂടുതൽ പറ്റിക്കപ്പെട്ടിരിക്കുന്ന സ്ഥലം, ചീറ്റിംഗ് കേസ് നടന്നിരിക്കുന്ന കേരളം ടൗണാണ്, കേരളമാണ്, കണ്ണൂർ ജില്ലയിലെ കേരളമാണ്. ഇന്ന് ഇവിടെ മിനിമം ഏതാണ്ട് ഇരുന്നൂറ്റി ചില്ലറ കോടി ഉറുപ്പ്യോളം ഇവിടുത്തെ ജനങ്ങളുടെ പൈസ ഇവിടുത്തെ ഈ വേറെ ഫൈനാൻസുകൾ മറ്റുള്ളവരോട് അടിച്ചു മാറ്റിയിട്ടുണ്ട്. ഈ ആ പൈസ ഒന്നും ഒരാൾക്കും ഒന്നും കിട്ടാൻ പോകുന്നില്ല. അത് കാര്യത്തിൽ ഒരു സംശയവും വിചാരിക്കണ്ട. കാരണം ഇപ്പം നമ്മുടെ വ്യാപാരി വ്യാപാരി തന്നെ ഒരുപാട് ആൾക്കാർക്ക് പൈസ കിട്ടാനുള്ള ഒരുപാട് ആൾക്കാർ കൊടുക്കാനുണ്ട്.
പക്ഷേ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയോ കച്ചവടക്കാരുടെ സംഘടനകളിൽ നിന്നുള്ള പൈസ മറ്റുള്ള പാവപ്പെട്ടവർക്ക് കച്ചവടക്കാർ പറ്റിച്ചു എന്നുള്ളൊരു സംവിധാനം വരരുതിരിക്കാൻ വേണ്ടിയിട്ടാണ് പ്രത്യേകിച്ചും ഞങ്ങൾ ഇതിനു വേണ്ടി ഒരുമിച്ച് മുന്നോട്ട് പോയിരിക്കുന്നത്. അപ്പൊ ആ പൈസ എങ്ങനെയെങ്കിലും ഉണ്ടാക്കി ആസ്ഥാനം വിട്ടിട്ടാണെങ്കിലും കൊടുക്കുക എന്നുള്ള രീതിയിലാണ് ഇപ്പൊ ഞങ്ങളെല്ലാം ഒരുമിച്ച് തന്നെ തോളോട് തോള് ചേർന്നിട്ട് ഇപ്പൊ നേരത്തെ ബിബിൻ പറഞ്ഞ പോലെ തന്നെ ഒരുപാട് സംഘടനകളും ഫൈനാൻസുകാരും ഒരുപാട് മുക്കിക്കൊണ്ടുപോയിട്ടുണ്ട്. പത്ത് ഇരുന്നൂറ്റി ചില്ലറ കോടി ഉറുപ്പ്യ കേരളം ടൗണിന്റെ ഏറ്റവും വലിയ വികസനം എന്ന് ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്ന ഇരുന്നൂറ്റി ചില്ലറ കോടി ഉറുപ്പ്യന്റെ പലിശ ഓരോ മാസം ഇവിടെ കിടന്ന് കളിച്ചായിരുന്നു. ആ പൈസയാണ് ഇവിടെ കിടന്ന് ഏറ്റവും കൂടുതൽ. ഇന്നത്തെ അവസ്ഥ എന്താ ഉള്ളത്? അത് അതിനുള്ള വ്യത്യാസം ഇപ്പൊ എല്ലാവർക്കും നിങ്ങൾക്കെല്ലാം കാണാൻ തിരിയുന്നതാണ്.
അല്ല, ഒരു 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 മാതൃകയായിട്ട് ഏകോപന സമിതിയിൽ നിന്ന് തന്നെ ആദ്യം പ്രശ്നങ്ങൾ തീരുകയാണെങ്കിൽ ചിലപ്പം അവർക്കും കൂടെ ഇതൊരു മാതൃകയാവുകൊണ്ട് പ്രശ്നങ്ങൾ തീരും തീരും.
തീരാണ്, അവർക്ക് വേണ്ടി മാതൃകയാവും. അതെ അതെ ഇറങ്ങിയാണ്.
അതിനു വേണ്ടിയിട്ടാണ് ഞങ്ങളെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് രംഗത്തിറങ്ങിയിരിക്കുന്നത്.
ഈ മുൻ ഭരണസമിതി അംഗങ്ങൾ ഈ പ്രശ്നം പരിഹരിക്കപ്പെടരുത് എന്ന തരത്തിൽ പെരുമാറുന്നു പെരുമാറുന്നുണ്ടോ?
തീർച്ചയായിട്ടും മുൻ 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 ഭരണസമിതി അംഗങ്ങൾ പരിഹരിക്കപ്പെടരുതെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ ചില പിന്തിരിപ്പൻ നയങ്ങളും ചില വ്യത്യസ്തമായ നിലപാടുകളും, ആ ഒരു ഭരണസമിതി പോയി വേറൊരു ഭരണസമിതി വന്നപ്പോൾ അവരെ ഒരു വിധത്തിൽ നല്ല രീതിയിൽ പ്രവർത്തിക്കാൻ അനുവദിക്കരുത് എന്നുള്ള ചില തീരുമാനങ്ങളും ചില അജണ്ട വെച്ച തീരുമാനങ്ങളുമാണ് കേളകം ടൗണിനെ ഇത്രത്തോളം ഒരു പ്രതിസന്ധിയിലാക്കിയത്. അതിനുശേഷം ഇപ്പൊ എൻ്റെ നേതൃത്വത്തിൽ വന്നേക്കുന്ന ഭരണസമിതി ഇവർക്ക് രണ്ട് കൂട്ടർക്കും അല്ലെങ്കിൽ അതിന് മുമ്പുള്ള ഏത് ഭരണസമിതിനെയും പിന്നെ നമ്മൾ മൈൻഡ് ചെയ്യാതെ പോയി ജനങ്ങൾക്ക് നീതി കിട്ടണം, വ്യാപാരി മെമ്പർമാർക്ക് നീതി കിട്ടണം എന്നുള്ള ഒറ്റ അജണ്ട കൊണ്ട് മാത്രം വന്നാൽ ഇവിടെ എന്തെങ്കിലും വലിയ ക്ഷേമ പ്രവർത്തനങ്ങൾ നടത്തി കാലാകാലം അധികാരം ഉറപ്പിച്ച് നിർത്തി മുമ്പോട്ട് പോകാനുള്ള നിലപാടൊന്നുമല്ല സ്വീകരിച്ചേക്കുന്നത്. ഈ മുന്നൂറ്റി എഴുപത്തൊന്ന് ആളുകൾ അല്ലെങ്കിൽ ഇപ്പൊ മുന്നൂറ്റമ്പത് ആളുകൾ എത്ര കോടി രൂപയാണ് കൊടുക്കാനുള്ളത്, ആ ആളുകൾക്ക് പണം കൊടുക്കണം, അവർക്ക് നീതി കിട്ടണം എന്നുള്ള ഒറ്റ നിലപാട് മാത്രമാണ് എൻ്റെ ഭരണസമിതിയുടെ അജണ്ട. അത് നടപ്പാക്കുന്നതിന് വേണ്ടിയിട്ട് ആക്ഷൻ കമ്മിറ്റി കൂടി സഹകരിച്ച് കഴിഞ്ഞപ്പോൾ ഒരു ഊർജ്ജമായി ഒരു ധൈര്യമായി ഒറ്റക്കെട്ടായിട്ട് മുമ്പോട്ട് പോയിക്കൊണ്ട് ഈ പ്രശ്നങ്ങൾ പരിഹരിക്കും.
ഈ മുൻ ഭരണസമിതി അംഗങ്ങൾ എത്ര കോടി രൂപയുടെ അസറ്റ് കൈവച്ചിരുന്നു
ഈ എൻ്റെ അറിവ് ശരിയാണെങ്കിൽ ഇതിന് മുമ്പത്തെ ഭരണസമിതിയുടെ തൊട്ട് മുമ്പത്തെ ഭരണസമിതി അധികാര സ്ഥാനത്ത് നിന്ന് ഇറങ്ങി പോകുന്ന സമയത്ത് മുന്നൂ മൂന്ന് കോടി പന്ത്രണ്ട് ലക്ഷം രൂപ സംഘടനയ്ക്ക് കടബാധ്യതയാക്കി വെച്ചിട്ടാണ് ഇറങ്ങിപ്പോയത്. മൂന്ന് കോടി, രേഖകളുണ്ട്, രേഖകളാണ് സംസാരിക്കുന്നത്. മൂന്ന് കോടി പന്ത്രണ്ട് ലക്ഷം രൂപ ബാധ്യതയാക്കി വെച്ചിട്ടാണ് അന്നത്തെ കാലത്തെ ആ ഭരണസമിതി ഇറങ്ങിപ്പോയത്. പിന്നീട് വന്ന ഭരണസമിതി ഞാൻ മനസ്സിലാക്കിയത് ഒരു കോടി അറുപത്തഞ്ച് ലക്ഷം രൂപയുടെ കടബാധ്യത തീർക്കാൻ വേണ്ടി അവർ തയ്യാറായി. പക്ഷേ അവർ ആ കടബാധ്യത തീർക്കുന്നു ഇങ്ങനെ ചെയിൻ സർവീസ് പോലുള്ള നമ്മുടെ പല സാമ്പത്തിക ഇടപാട് കൊണ്ടാണ്. പക്ഷേ പിന്നീട് അവർക്ക് ഒരു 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 മുറിവ് വന്നത്, ചങ്ങല മുറിഞ്ഞു പോയത് എന്താണെന്ന് വെച്ചാൽ ഈ നമ്മുടെ കോവിഡാണ്. കോവിഡ് കൊണ്ടാണ് ഈ സാമ്പത്തിക ഇടപാട് മുറിഞ്ഞു പോയത്. പിന്നീട് അത് കണ്ടിന്യൂ ചെയ്യാൻ പറ്റാതെ വന്നു. ആ പ്രതിസന്ധിയാണ് വളർന്ന് വളർന്ന് രണ്ടര മൂന്ന് നാല് വർഷത്തിലേക്ക് ഇപ്പോൾ എത്തി നിൽക്കുന്നത്. അല്ലെങ്കിൽ ഇതൊരു ചെയിൻ സർവീസ് പോലെ എങ്ങനെ കടന്നു പോയിക്കൊണ്ടേനെ.
അല്ല, അതിനകത്ത് ഈ മുൻ ഭരണസമിതി അംഗങ്ങൾ ചില ആളുകൾ അസറ്റ് ഹോൾഡ് ചെയ്തു എന്ന് പറയുന്നുണ്ടല്ലോ, അത് എത്ര കോടി രൂപയുടെ അസറ്റിലുണ്ടാകും?
തീർച്ചയായിട്ടും ആ അത് ഏകദേശം കണക്കൂട്ടുകയാണെങ്കിൽ ഒരു രണ്ട് കോടി രൂപയുടെ സ്വത്തുക്കൾ അവരുടെ കൈവശമുണ്ട്.
മൂന്ന് കോടി റുപ്യ ഉണ്ടാവും, രണ്ട് കോടി രൂപ
രണ്ട് കോടി രൂപയുടെ സ്ഥലങ്ങൾ അവരുടെ കൈവശമുണ്ട്. അത് എൻ്റെ കണക്കൂട്ടൽ ശരിയാണ്. നാലാളുടെ കയ്യിൽ അഞ്ച് സ്ഥലങ്ങൾ രണ്ട് കോടി രൂപയുടെ ഉണ്ട്.
അവർ തന്നെ പറഞ്ഞ റേറ്റാ.
അത് അവർ തന്നെ പറഞ്ഞതാണ്. അത് ബഹുമാനപ്പെട്ട ജില്ലാ കമ്മിറ്റിക്കും കേരള യൂണിറ്റ് കമ്മിറ്റിക്കും മുൻകാല നേതാക്കന്മാർക്കും കേരളത്തെ മുഴുവൻ വ്യാപാരി മെമ്പർമാർക്കും അറിയാവുന്ന കാര്യമാണ്. പക്ഷേ അവരുടെ വ്യക്തിപരമായ പേരിലാണ് അതുള്ളത്. അതവർ സംഘടനയ്ക്ക് റിലീസ് ചെയ്ത് തരാൻ വേണ്ടി തയ്യാറായാൽ ഇവിടെ സിമ്പിളായിട്ട് പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പറ്റും. അതിൻ്റെ ചർച്ചകളായി നടക്കാൻ പോകുന്നു.
അല്ല, ഇതിൻ്റെ വേറൊരു കേസ് എന്താ അറിയാം, ഇത് ഏകദേശം വ്യാപാരി കേരള വ്യാപാരി വ്യവസായി സംഘടനയ്ക്ക് ബാധ്യതകളൊക്കെ ഉണ്ടാക്കി ഇനിയിപ്പോൾ ഒന്നും ചെയ്യാനില്ലാത്ത അവസ്ഥ വന്നപ്പോൾ ഇവരെല്ലാവരും ഇറങ്ങിപ്പോയി.
പേര് പറഞ്ഞു.
ഭരണസമിതി ഇല്ലാണ്ടുള്ള കണ്ടീഷനായിരുന്നു. ഇപ്പോൾ വന്നിട്ടിപ്പം ആ ബിൽഡിങ് ചാരിറ്റി, ഈ ട്രസ്റ്റ് എന്ന് പറഞ്ഞ സംഭവം ഇല്ലാണ്ട് ആ ഈ ഭരണസമിതി വന്നിട്ട് ഈ ട്രസ്റ്റ് എന്ന് പറഞ്ഞില്ല സംഭവം ഇല്ല.
ഈ ഈ ഭരണസമിതി വന്നിട്ട്
ഈ ബിൽഡിങ് വ്യാപാര വ്യവസായിയുടെ ഭരണസമിതിയുടെ പേരിലായി ആയതിനു ശേഷം വീണ്ടും ഇതും കൊണ്ട് കളിക്കാൻ വേണ്ടി ആൾക്കാർ ഇപ്പോൾ ശ്രമിക്കുന്നുണ്ട്. അതാണ് ഇപ്പോൾ ഇപ്പോഴത്തെ ഭരണസമിതി നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി. അപ്പോൾ അടുത്ത ഒരു ഭരണസമിതി വരുന്നതിന് മുമ്പ് ഈ പ്രശ്നങ്ങൾ സോൾവ് ചെയ്യാൻ എല്ലാവരും സഹകരിക്കണം എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ഈ വ്യക്തികളുടെ കയ്യിലുള്ള അസറ്റ് വിട്ടു തരാൻ അവർ തയ്യാറാകാത്ത സ്ഥിതി സ്ഥിതിയുണ്ടോ?
വ്യക്തികളുടെ പേരിലുള്ള അസറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ജില്ലാ കമ്മിറ്റിയായിട്ട് ആ കാര്യങ്ങൾ സംസാരിച്ചിരുന്നു. അപ്പോൾ ജില്ലാ കമ്മിറ്റി പറഞ്ഞത് അത് വ്യക്തികളുടെ പേരിലല്ലേ, നിങ്ങൾക്ക് എത്രത്തോളം പ്രസ് ചെയ്യാൻ വേണ്ടി പറ്റും എന്നുള്ളതാണ്. അപ്പം അതിൻ്റെ ചർച്ചകൾ ഞങ്ങൾ ഒന്ന് രണ്ട് ചർച്ചകൾ നടത്തി. പക്ഷെ അവരത് റിലീസ് ചെയ്ത് തരാൻ വേണ്ടി തൽക്കാലം തയ്യാറാകുന്നില്ല. പക്ഷേ ഇവിടെ ഈ ഒരു ആദ്യഘട്ടം പ്രശ്നങ്ങളൊന്ന് പരിഹരിക്കാൻ വേണ്ടി കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കുടിശ്ശിക നിവാരണവും വ്യക്തികളുടെ പേരിൽ സംഘടനയുടെ സ്വത്തുക്കളുണ്ടെങ്കിൽ അതും മുൻകാല ഭരണസമിതികളുടെ ഭാഗത്ത് എന്തെങ്കിലും ക്രമം വിട്ട അഴിമതികൾ ഉണ്ടായിട്ടുണ്ടെന്നുള്ളതെല്ലാം കൃത്യമായിട്ട് പരിശോധിക്കും. ഈ ഭരണസമിതിയുടെ കാലയളവിൽ തന്നെ അതെല്ലാം പരിശോധിക്കുന്ന നടപടിയായിട്ട് തന്നെ മുമ്പോട്ട് പോകും.
ഇതുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും സാമ്പത്തിക ഓഡിറ്റിംഗ് നടത്തിയിട്ടുണ്ടോ? ക്രമക്കേടുകൾ കണ്ടെത്താൻ ക്രമക്കേടുകൾ കണ്ടെത്താൻ വേണ്ടി എന്തെങ്കിലും ഓഡിറ്റിംഗ് നടത്തിയിട്ടുണ്ടോ?
എല്ലാ വർഷവും കൃത്യമായിട്ട് എല്ലാ ക്രമക്കേടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പത്ത് പതിനഞ്ച് വർഷം ഒരു ഭരണസമിതിയല്ലേ നടത്തിയത്. ആ കാലഘട്ടത്തിൽ പ്രത്യേകിച്ച് മെമ്പർമാർക്ക് ചോദ്യം ചെയ്യാൻ പോലും ഉള്ള സാഹചര്യം ഇല്ലാത്തൊരു നിലപാടായിരുന്നു അന്നത്തെ കാലത്ത്. ഓരോ സമയത്തും ഇങ്ങനെ ഗിഫ്റ്റുകൾ കൊടുത്തും മറ്റു കാര്യങ്ങൾ കൊടുത്തും മെമ്പർമാരെ അടിച്ചിരുത്തി ഇങ്ങനെ എപ്പോഴും അധികാരത്തിലേറി അങ്ങനെ പോകുന്നൊരു നിലപാടായിരുന്നു. പിന്നീട് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ വന്നപ്പോഴാണ് ചോദ്യങ്ങൾ വരാൻ തുടങ്ങിയത്. അപ്പോൾ ആ ചോദ്യങ്ങൾ വരാൻ തുടങ്ങിയത് നമ്മൾ സ്വാഗതം ചെയ്യുകയാണ്. ഈ ഭരണസമിതിയുടെ നേരെ ചോദ്യങ്ങൾ വന്നാലും തെറ്റില്ല. എല്ലാ ഭരണസമിതിയുടെ നേരെ ചോദ്യങ്ങൾ വന്നുകൊണ്ട് ക്രമക്കേട് എവിടെ ഉണ്ടായിട്ടുണ്ടോ ആ കാര്യങ്ങൾ കണ്ടുപിടിക്കുന്ന നിലപാടുമായിട്ട് തന്നെ മുമ്പോട്ട് പോകും.